അസ്സലാമു എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കാവ്യ പസുമയുടെ റീസ്റ്റോക്ക് വന്നിട്ട് അതാണ് കാണിക്കുക. അത് മാത്രമല്ല ഒരു വിശേഷം കൂടി ഉണ്ട് അതിന്. അത് ഫോർ എക്സിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. ഇപ്പോൾ ഫോർ എക്സിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ four X, four X L, X L, double X L, triple X L available ആണ് കേട്ടോ. അപ്പോൾ ഫോർ എക്സ് എല്ലിലൊക്കെ ആവശ്യമുള്ളവർ കാവ്യൻ്റെ വേഗം വേഗം ഓർഡർ തന്നാളുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് എത്തിയിട്ടുണ്ട് കാവ്യൻ്റെ. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ലൊരു മെറൂൺ കളറാണ് കാവ്യൻ്റെ. പിന്നെ നമ്മൾ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചിട്ട് ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ സാധനങ്ങൾ എടുക്കുക. അതേപോലെ നമ്മൾ സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക. അപ്പോൾ അതിനെ കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമെന്ന് പേടിയുള്ള ആൾക്കാർ ഒരു ഓപ്പൺ കൂടി എടുത്ത് അയച്ചു തരിക. അപ്പോൾ നിങ്ങൾ ആ കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മൾ സാധനം റിട്ടേൺ തരുമ്പോൾ ആ പൈസ കൂടെ റിട്ടേൺ തരും കേട്ടോ. നമ്മൾ ഐറ്റംസ് കണ്ടു. അതാണ് കാവിൻ്റെ നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി വരിക നാൽപ്പത്തി രണ്ടും ഡബിൾ എക്സ് എൽ നാൽപ്പത്തി നാലും ത്രിബിൾ എക്സ് എൽ നാൽപ്പത്തി ആറ് വരുന്നത്. ഫോർ എക്സ് എൽ ഞാൻ പുതിയത് വന്ന കാരണം ഞാൻ അളവൊന്ന് പറഞ്ഞു തരാം കേട്ടോ. ലെങ്ത് വരിക നാൽപ്പത്തിനാലാണ്, നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഇതിൻ്റെ വരുന്നത് കേട്ടോ. ഇതിൽ പത്ത് കളർ വന്നതിൻ്റെ ഒക്കെ നല്ല അടിപൊളി സൂപ്പർ കളറാണ്. ഇനി നമ്മൾ വിശദമായിട്ട് കാണിക്കാൻ പോകുന്നത് ഫോർ എക്സ് എൽ ആണ്. ഫോർ എക്സ് എല്ലിൻ്റെ ആളുകൾ നല്ലപോലെ തന്നെ ശരിക്കും കാണുക. അതിൻ്റെ പാൻറ്റിൻ്റെയും ടോപ്പിൻ്റെയും ഒക്കെ അളവ് ഞാൻ ഇപ്പോൾ പറയട്ടെ. ഫോർ എക്സ് എല്ലാവർക്കും ഫൈവ് എക്സ് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന കാവ്യ പശ്മയുടെ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഫോർ എക്സ് എല്ലിൻ്റെ റേറ്റ് വരിക കേട്ടോ. മറ്റേതൊക്കെ അഞ്ഞൂറ്റി അമ്പത് വരും. ഇതിൻ്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസാണ്. അതിൻ്റെ ജസ്റ്റ് വീതി ഒന്ന് കണ്ടോളി. ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ട് അമ്പത് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതിൻ്റെ ജസ്റ്റ് വീതി അമ്പത് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് കയ്യിറക്കം പതിനേഴര ഇഞ്ച് കയ്യിറക്കം ഉണ്ട്. ഇതിൽ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. അതുപോലെ ഇടുക്കി വീതിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. ഇടുപ്പിൻ്റെ വീതി അമ്പത്തിരണ്ട് ഇഞ്ച് അമ്പത്തിമൂന്ന് ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. ഇനി കയ്യിൻ്റെ ഒന്ന് വണ്ണം പറഞ്ഞു ഇത്രയും പറഞ്ഞാൽ തരുന്നത് ഫൈവ് എക്സ് എല്ലാവർക്കും ഉപയോഗിക്കാം. അപ്പോൾ അത് ഓക്കെ ആണെങ്കിലും ഫൈവ് എക്സ് എല്ലാവർക്കും മേടിക്കാൻ പറ്റും. കൈക്കുഴിൻ്റെ വണ്ണം വരുന്നത് പത്ത് ഇരുപതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ കൈക്കുഴിയുടെ വണ്ണം. അതേപോലെ തന്നെ അതേപോലെ തന്നെ കയ്യിൻ്റെ വണ്ണം വന്നിട്ട് പതിനെട്ട് ഇഞ്ച് കൈയിൻ്റെ വണ്ണം വരുന്നുണ്ട്. ഇത്രയും വിശദമായിട്ട് നിങ്ങൾക്ക് അളവ് പറഞ്ഞു തരാൻ നിങ്ങളത് എടുത്തതിന് ശേഷം യൂസ് ചെയ്യാൻ പറ്റാതിരിക്കുകയെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതേപോലെ ഞാൻ ഇതിൻ്റെ പാൻറ്റിൻ്റെ അളവ് പറഞ്ഞുതരാം. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. ഫൈവ് എക്സ് എല്ലാവർക്കും ഫോർ എക്സ് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ് കാവ്യപശ്മയുടെ. ഇനി ഇതിൻ്റെ അലാസ്റ്റിക്കിൻ്റെ ഒന്ന് വലിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നുണ്ട് കേട്ടോ.
ഒരു നാൽപ്പത്താറ് ഇഞ്ച് അലാസ്റ്റിക് വലിച്ചാൽ ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വണ്ണം നാൽപ്പത്താറ് ഇഞ്ച് കിട്ടുന്നുണ്ട്. ഞാൻ അതേപോലെ ഇതിൻ്റെ തുടരെ വണ്ണം പറഞ്ഞു എത്ര വരുന്നുള്ളത്. ഇത്രയും കറക്റ്റായിട്ട് പറഞ്ഞത് നിങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഈ വണ്ണം തുടരെ വണ്ണം മുപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണം വരും. പതിനാറ് ഇഞ്ച് ഒരു സൈഡ് വണ്ണം വരുന്നുണ്ട് കേട്ടോ. ഒരു മുപ്പത്തൊന്ന് ഇഞ്ച് എന്തായാലും പിടിച്ചോളി. അതേപോലെ തന്നെ അതിൻ്റെ ഷാള് കണ്ടില്ലേ, ഷാളൊക്കെ സാധാരണ ഷാൾ തന്നെ നല്ല വലിപ്പമുള്ള നല്ല സൂപ്പർ ഷാളാണ് വരുന്നത്. റേറ്റ് വരിക വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. പത്ത് കളറിലും ത്രിബിൾ ഈ ഫോർ എക്സ് എല്ലും എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ. ബെസ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലൊക്കെ X L, double X L, triple X L, four X L available ആണ്. എല്ലാം നല്ല അടിപൊളി ക്ലോത്താണ്. ക്ലോത്തിന് കംപ്ലൈൻറ്റും കാര്യങ്ങളോ ചുരുങ്ങലോ ഒന്നും ഉണ്ടാവില്ല. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങളായിട്ട് എടുത്ത് ഉപയോഗിക്കുന്ന ഐറ്റംസ് ആണ്. ഇതിൻ്റെ ഏറ്റവും പുതിയ വോളിയാണിത് കേട്ടോ. കാവ്യപശ്മയുടെ ഏറ്റവും പുതിയതാണിത്. പതിമൂന്നാമത്തെ വോളിയാണിത്. പതിനൊന്നും പത്തും പന്ത്രണ്ടൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നല്ലൊരു വെറൈറ്റി ഐറ്റംസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ഫോർ എക്സ് എല്ലിന് മാത്രം അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുണ്ട്. ബാക്കിയൊക്കെ വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ഹോൾസെയിലോ ഷോ ഹോൾസെയിലിനോ അതോ ഷോപ്പുകൾക്കൊക്കെ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ നമ്മൾ വിൽക്കുന്ന റേറ്റിന് വെക്കാനുള്ള അതേ റേറ്റിൻ്റെ സാധനങ്ങൾ നമ്മൾ തരും കേട്ടോ. നല്ല നല്ല അടിപൊളി ഐറ്റംസാണ് ഒക്കെ വന്നിട്ടുള്ളത്. പാൻറ്റും ടോപ്പും ഷാളൊക്കെ പാടെ കൂടിയിട്ട് നല്ല ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ്. നല്ല അടിപൊളി സ്റ്റോൺ ലൈറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കാണുക. നല്ല സൂപ്പർ ഐറ്റംസാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. സ്റ്റോൺ ലൈറ്റൊക്കെ ആവശ്യമുള്ളവർ അതിൻ്റെയൊക്കെ വീഡിയോ ഒന്ന് പോയി കാണുക. ഇതിൻ്റെ പെന്ന കണ്ടില്ലേ, നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല അടിപൊളി കളറുകളാട്ടോ. പാൻറ്റൊക്കെ നോക്കി നല്ല സൂപ്പർ ഐറ്റംസ് പാൻറ്റും ഷാളുമാണ് വന്നിട്ടുള്ളത്. ഇതിനൊക്കെ നല്ല അടിപൊളിയായിട്ട് മാച്ച് ചെയ്തിടാൻ പറ്റുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. X L, double X L, three X L, four X L വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ഇത് ഓർഡർ തരാം കേട്ടോ. ഇതിൻ്റെ പാൻറ്റൊക്കെ നോക്കി നല്ല വെറൈറ്റി ഐറ്റംസാണ്. ഇപ്പോഴത്തെ ട്രെൻഡാണ് ഈ പൂക്കളൊക്കെ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ട്രെൻഡിങ് ആയിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത് ഈ പ്രാവശ്യം കാവ്യയിൽ. നെക്സ്റ്റ് കളറ് കോഫി കളറാണ്.
അപ്പോൾ X L, double X L, three X L, four X L available ഉണ്ട് കേട്ടോ. ഫോർ എക്സ് എല്ലൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. ഫസ്റ്റ് കളർ ഇതാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.